ഹായ്, നമസ്കാരം. ഞാൻ രഞ്ജു രാജേഷ്, lawofattraction പ്രാക്ടീഷണറാണ്. പലർക്കുമുള്ളൊരു ഡൗട്ടാണ്, എങ്ങനെയാണ് manifestation ചെയ്യേണ്ടത്? ഒരു റൂമിൽ അടച്ചിട്ടിരുന്ന് വളരെ സൈലൻ്റായിട്ടിരുന്ന് അങ്ങനെയാണോ manifestation ചെയ്യേണ്ടത്? ഇനി ഒരു നിലവിളക്കോ അല്ലെങ്കിൽ ഒരു മെഴുകുതിരിയോ ഇങ്ങനെ ഫ്രണ്ടിൽ കൊളുത്തി വച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലിരുന്നാണോ manifestation ചെയ്യേണ്ടത്? ഇങ്ങനെ പല പല എന്താണ് ഡൗട്ടാണ് മാനിഫെസ്റ്റേഷനെ കുറിച്ച്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ manifestation എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹ സബലീകരണം, അതിനെയാണ് നമ്മൾ manifestation എന്ന് വിളിക്കുന്നത്. ഈ മാനിഫെസ്റ്റേഷൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രപഞ്ചശക്തിയിലുള്ളൊരു വിശ്വാസമാണ്. അതായത് നമ്മുടെ ആഗ്രഹം എന്തായാലും ആ ആഗ്രഹം ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ചശക്തി എനിക്ക് നേടിത്തരും, ആ ആഗ്രഹം എനിക്ക് സാധിക്കാനായിട്ട് കഴിയും എന്നൊരു പ്രപഞ്ചശക്തിയിലുള്ളൊരു വിശ്വാസമാണ് ഒരു മാനിഫെസ്റ്റേഷൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ വിശ്വാസം, അതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. Then നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി, അതായത് നമ്മൾ വളരെ ലോ ഇമോഷണൽ ഫ്രീക്വൻസിയിലാണെങ്കിൽ, ലോ വൈബ്രേഷൻ ഫ്രീക്വൻസിയിലാണെങ്കിൽ എന്താണ്, നമുക്കൊരിക്കലും നമ്മുടെ manifestation നടക്കത്തില്ല. അതായത് നമ്മൾ കഴിഞ്ഞ് പോയ കാലത്തെ വേദനകളും വിഷമങ്ങളും, അതുപോലെ നമുക്ക് ആരോടെങ്കിലും ദേഷ്യമോ എന്താ ഈർഷ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ എന്താണ് അത് എന്തെങ്കിലും സ്ട്രെസ്സോ സ്ട്രെയിനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് ഇമോഷൻസൊക്കെ നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് നടന്നാൽ ഒരിക്കലും നമുക്ക് manifestation നടക്കത്തില്ല. നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ വളരെ ലോ ആയിരിക്കും. ഒന്നാമത്തേത് നമുക്ക് വിശ്വാസം വേണം, എൻ്റെ ആഗ്രഹം സാധ്യമാക്കാൻ എനിക്ക് കഴിയുമെന്ന അടിയുറച്ച വിശ്വാസം വേണം. രണ്ടാമത്തത് നമുക്ക് ഹൈ വൈബ്രേഷൻ ഫ്രീക്വൻസി ആയിരിക്കണം. നമ്മുടെ ആഗ്രഹം എന്താണോ അതിനൊത്ത അതിനൊത്തുള്ള ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ആയിരിക്കണം നമ്മുടേത്. അതുപോലെ മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ എന്താണ് ആഗ്രഹത്തിനനുസരിച്ചുള്ള എന്താണ് അതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. നമ്മൾ ഒരു ആക്ഷനും എടുക്കാതെ നമ്മൾ വെറുതെ ഇരുന്ന് ഇപ്പോൾ മാനിഫെസ്റ്റേഷന് വേണ്ടി നമ്മൾ എന്താണ് അഫർമേഷൻസ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ എന്താണ് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാറുണ്ട്, ഇങ്ങനെയൊക്കെ പല മെത്തേഡ്സ് നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഒരു പല പ്രാക്ടീസ് നമ്മൾ ചെയ്യാറുണ്ട്. ഈ ഒരു പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് നമ്മൾ വെറുതെ ഇരുന്നാൽ ഒരിക്കലും നമുക്ക് manifestation നടക്കത്തില്ല. ഈവൻ ഇപ്പോൾ നമുക്കൊരു കുറച്ച് ക്യാഷിന് നമുക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അഫർമേഷൻ എഴുതുന്നു, എനിക്ക് ഇത്ര എമൗണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്ക് ലഭിച്ചു നന്ദി, നമ്മൾ അഫർമേഷൻസ് ഒക്കെ ഒരുപാട് തവണ പറയുന്നു, എഴുതുന്നു. എന്നിട്ട് ഇപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഒരു ആക്ഷനും എടുക്കാതിരുന്നാൽ നമുക്ക് നടക്കൂ. ഈ നമുക്ക് പ്രപഞ്ചശക്തി ഒരു കാര്യം മനസ്സിലാക്കും, നമുക്ക് പ്രപഞ്ചശക്തി നമുക്ക് ഈ ഒരു എന്താണ് നമ്മളിങ്ങനെ അഫർമേ lawofattraction എന്നാൽ നമുക്ക് ജോലി എന്താ നമുക്ക് അതിന് അതായിട്ട് നമ്മൾ എന്താണോ ആവശ്യം അതിനുള്ള ആ ഒരു നമുക്ക് ഇപ്പോൾ ക്യാഷ് ആണെങ്കിൽ ജോലി ചെയ്തേ നമുക്ക് ക്യാഷ് കിട്ടുകയുള്ളൂ, പിന്നെ എന്തിനാണ് lawofattraction ചെയ്യുന്നത് എന്ന് ചോദിക്കും. അങ്ങനെയല്ല, നമ്മൾ ഈ lawofattraction ചെയ്യുമ്പോൾ നമുക്ക് lawofattraction പ്രാക്ടീസസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് വളരെ വേഗത്തിൽ എന്താണ് നമുക്കതിനുള്ള സാഹചര്യങ്ങൾ എന്താണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്കതിനുള്ള സാഹചര്യങ്ങൾ അതിന് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരും. അതായത് ഇപ്പോൾ നമുക്ക് വളരെ എന്താ ഇത് ഇപ്പോൾ ഒരു ക്യാഷാണ് നമുക്ക് അത്യാവശ്യമെങ്കിൽ ഇപ്പോൾ എന്താണ് നമ്മൾ അതിന് വേണ്ടിയുള്ള എന്താ അഫർമേഷൻസൊക്കെ നമ്മൾ എഴുതുന്നു. എന്നിട്ട് ചിലപ്പോൾ നമ്മളൊരു ഫ്രണ്ടിനെ നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മൾ അവരോട് ഈ ഒരു കാര്യം പറയുന്നു, എനിക്ക് ഇന്ന ഇത്ര ക്യാഷിന്റെ അത്യാവശ്യമുണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ അപ്പോൾ അവർ പറയും, ആ എന്റെ കയ്യിൽ ഇത്ര എമൗണ്ട് ഉണ്ട്, ഞാൻ നിനക്ക് തരാം. ഇങ്ങനെയുള്ള ചില എന്താണ് സിറ്റുവേഷൻസ് നമുക്ക് മുന്നിൽ സൃഷ്ടിക്കും. അതായത് അവസരങ്ങൾ നമ്മുടെ മുന്നിൽ സൃഷ്ടിക്കും. അപ്പോൾ എന്താണ് അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യാതെ നമ്മളിങ്ങനെ അഫർമേഷനായിട്ട് ഇരുന്നിട്ട് നമ്മളിപ്പോൾ ആരോടും ചോദിക്കാതെ ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്ക് എന്താണ് ഈശ്വരൻ ദൈവം നമ്മുടെ മുന്നിൽ കൊണ്ട് തരൂ? അങ്ങനെയില്ല. നമ്മളതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. ഈവൻ നമുക്കിപ്പോൾ ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ ഒന്നും ഒന്നുകിൽ നമുക്ക് എന്താണ് ഒരു ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ എങ്കിലും ചെയ്യാതെ നമ്മൾ വെറുതെ നമ്മൾ അഫർമേഷനും പറഞ്ഞ് നമ്മുടെ എന്താ വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്ത് അതിലൊക്കെ നോക്കിക്കൊണ്ട് വെറുതെ ഇരുന്നാലും നമുക്ക് കിട്ടുമോ? ഈവൻ നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് എന്താണ് ആ ജോലി ലഭിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ലോട്ടറി അടിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ലോട്ടറി എടുക്കാതെ നമ്മൾ ലോട്ടറി അടിക്കണം അടിക്കണം എന്ന് അഫർമേഷൻ എഴുതി നമ്മൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കിട്ടുമോ? കിട്ടത്തില്ല. ഈവൻ ആ ഒരു ലോട്ടറി എടുത്താലല്ലേ നമുക്ക് ലോട്ടറി അടിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ അതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ഷനും എടുക്കണം. അതായത് നമുക്കൊന്ന് വിശ്വാസം വേണം. രണ്ടാമത് നമുക്ക് ആ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത ഹൈ വൈബ്രേഷൻ ഫ്രീക്വൻസി, നമ്മൾ എപ്പോഴും നല്ല ഹാപ്പിനെസ്സിലിരിക്കണം. നെഗറ്റീവ് ഇമോഷൻസിനെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുക? റിലീസ് ചെയ്യുക. എന്നിട്ട് നല്ല ഹൈ വൈബ്രേഷനിലിരിക്കണം. പിന്നെ മൂന്നാമത്തെ കാര്യം, നമുക്ക് അതിന് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? manifestation നടക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്താ ഇതുപോലെയൊന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank.